ഹലോ ഗായ്സ്, ഇന്ന് എന്റെ അമ്മ നോക്കൂ, ഇങ്ങോട്ട് നോക്ക്. അയ്യോ വിസിലടിക്കുന്നു. എന്താണ് കുക്കറിലമ്മേ?
ബീഫ് മേടിച്ചത്.
ബീഫ് മേടിച്ചത്. അപ്പൊ നമ്മൾ ഗൈസ്, ഞാൻ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തെടുത്താ ശബ്ദം?
നെയ്യ് തകരുണ്ട്. നെയ്യ് നെയ്യ്.
ഞാൻ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തോ ബീഫ് ഇങ്ങനെ അമ്മയുടെ നല്ല ടേസ്റ്റ് ആണ് വെക്കണത്. ആദ്യം ഞാൻ വെക്കാന്നാണ് വിചാരിച്ചത്, പക്ഷെ ശാരദ പറഞ്ഞു ശാരദ വെക്കാന്ന്. അല്ല അമ്മേ? അമ്മ നന്നായി വെക്കും ബീഫ്.
അതെ,
അമ്മ ദാ സബോളയും വെളുത്തുള്ളിയും പിന്നെ എന്തൊക്കെയോ ഇഞ്ചി അരിയില്ലേ,
ഇഞ്ചി ചതക്കുള്ള.
ഇഞ്ചി ചതക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ അതൊക്കെ അരിഞ്ഞിട്ട് സെറ്റായിട്ട് ഇനി ബീഫിലേക്കുള്ള പണി തുടങ്ങട്ടെ കേട്ടാ. ബീഫ് അവിടെ കുക്കറിൽ കിടന്ന് അടിക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. വാ. കണ്ടാ ഈ നെയ്യ് വരണ കണ്ടാ? ഇതെങ്ങനെ ഈ നെയ്യ് ഇങ്ങനെ പുറത്ത് വരണേന്നൊന്ന് പറഞ്ഞേ. അതിന് വല്ല പുറത്ത് വരാണ്ടിരിക്കാനുള്ള വല്ല മാർഗ നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞേ. ചിലപ്പോ അമ്മയ്ക്ക് അറിയണ്ടായിരിക്കില്ല, അതുകൊണ്ടാവും നെയ്യ് പുറത്ത് വരണേ. തെറിച്ച് വരും അങ്ങോട്ട്. ഞാൻ പോട്ടെട്ടാ. അപ്പൊ ഗൈസ്, എന്റെ അമ്മയ്ക്ക് കൊതുക് കടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു അത് വേണ്ട കൊതുക് തിരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ പച്ചമുളക് എടുത്തിട്ട് വാ.
കൊടുക്കാം, വെയിറ്റ്.
ആ നല്ലൊരു പുതിയൊരു പാത്രത്തിലായിട്ടാ, ബക്കറ്റ് പോലത്തെ.
കണ്ടോ, കൊതുക് തിരി, കൊതുക് തിരി.
പിന്നെ ഇഞ്ചി എടുത്തോ, വേപ്പിൻ്റെ ഇല, മല്ലിയില എടുത്തോ.
ഞാൻ ഇത്രയും നല്ലൊരു കുട്ടിയാണ്, അമ്മേനെ കൊതുക് കടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഭയങ്കരായി.
ബീഫ് ഓ ഭയങ്കര തന്നെ പറയുന്നു. ഞാൻ മറ്റേ വൺ മാൻ ഷോലെ സലികുമാർ ചന്ദനത്തിരി പിടിച്ചിറങ്ങും.
ആ മേലക്കായിക്കോളും.
കത്തട്ടെ.
അമ്മ
ആദ്യം നമ്മൾ സബോള അരിഞ്ഞിട്ട് എന്തിട്ടെടുക്കണ്ടേ?
പച്ചമുളക്, ഇഞ്ചിയും കരിവേപ്പിൻ്റെ ഇലയുണ്ട്.
പച്ചമുളകും
പിന്നെ പുതിനയില, മല്ലിയില വെച്ചിട്ടുണ്ട് അവിടെ.
ഒക്കെ എടുക്കണ.
ഒക്കെ എടുത്തോളാം.
ഓക്കെ.
അങ്ങനെ ഞാൻ നല്ല കുട്ടിയായിട്ട് എല്ലാ സാധനങ്ങളും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടേ അമ്മേ?
ഓ, മൂന്ന് പച്ചമുളക് എടുത്തല്ലോ.
അമ്മ പറഞ്ഞ നേരത്തെ 3 പച്ചമുളക് മതി, നല്ല എരിവുണ്ടെന്ന് പറഞ്ഞിട്ട് മുളക് പൊടിയിട്.
തികയോ?
ഉണ്ട്, എനിക്കറിയാം ബീഫ് വെക്കാൻ. ഞാൻ നന്നായി വെക്കില്ലേ അമ്മേ? എന്നിട്ട് പിറുപിറുക്കണേ പറ. അമ്മയുടെ വർത്താനം കേൾക്കാൻ ആൾക്കാർക്ക് ഇഷ്ടാന്ന്. അമ്മ നന്നായി വർത്താനം പറയുന്നു.
അയ്യോ, എന്നെ പൊക്കല്ലേ, പൊക്കല്ലേ.
അല്ലേ പൊക്കല്ലേ, ആര് പൊക്കണു? ആ ഇതിപ്പോ എത്രാമത്തെ? 10-ാമത്തെ വിസിലാ. ഇത് എത്ര വിസിലടിച്ചാലാ ഇപ്പൊ വരുന്നില്ലേട്ടാ? ഇത് അതിന്റെ നെയ്യ് ഇപ്പൊ വരുന്നില്ലേ? ഓ, ഇത് എത്രാമത്തെ വിസിലടിച്ചാലാ അത് വേവുക?
തട്ടിയ കാരണ 6-7 വിസിൽ വേണം.
6-7 വിസിൽ വേണം ഗൈസ് അമ്മയുടെ ബീഫ് കറി വേവ, ബീഫ് വേവണമെങ്കിൽ.
6-7 വിസിൽ പോരാ.
അവളെന്തോ ഇടിക്കുന്നുണ്ട്. ഇടി ഇടി ഇടി.
വെളുത്തുള്ളിയാ.
വെളുത്തുള്ളി പച്ചമുളക് വേണം ഇടിക്കാൻ.
അയ്യോ വേണ്ട, എന്റെ മുഖത്തേക്ക് തെറിക്കും.
തെറിക്കട്ടെ.
ഇതെല്ലാം ഒരു മുഖമുള്ളോ?
അങ്ങനെ സുന്ദരിയാട്ടമ്മ കണ്ടന്റെ അവന് വീർത്തിട്ട് അമ്മയുടെ നോട്ടാ നോക്കിയാ വീർത്തിട്ടുള്ള മോൻ കണ്ടേ. പച്ചമുളക് തേക്കട്ടെ കണ്ണില്.
എന്നെ കുടിപ്പിക്കണോ?
ഓടിപ്പിക്കുന്നില്ല എന്നോട് വ്ളോഗ് എടുക്കാണ്ട് ഓടിപ്പിക്കുന്നു. ഹലോ, ചന്ദനത്തിരി ഉണ്ട് കയ്യിൽ കുത്തണാ? കുത്തും ഞാൻ.
ഓ, എന്റെ ശബ്ദം കാരണം ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഇഞ്ചി അല്ല, വെളുത്തുള്ളി ചതച്ചു. ഇനി നമ്മൾ പച്ചമുളക് അരിഞ്ഞിടാൻ പോകാൻ തോന്നുന്നുണ്ട്, ചതക്കണില്ലേ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താ പുക വരണേന്ന്. കണ്ടോ പുക വരുന്നത്? ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇത് ഇത് എൻ്റെ അമ്മ പ്രോ കണ്ണാപ്പിയായിട്ട് പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കണേ, സൗന്ദര്യമുണ്ട് സൗന്ദര്യമുണ്ട്. കണ്ണേക്ക് ചിലപ്പോൾ തെറിക്കിയ പച്ചമുളകിന്റെ കഷ്ണം. എന്നാ പിന്നെ എൻ്റെ കണ്ണൊക്കെ പോയിട്ട് ഇങ്ങനെ നടക്കാൻ എന്താ പോലെ. അടുത്ത എന്താണ് എടുക്കുന്നത്? ഷെഫ് ശാരദ.
അയ്യോ
ഷെഫ് ശാരദ ഇനി ചെയ്യാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി കളഞ്ഞിട്ട് ചതയ്ക്കോ?
അരിയണല്ലോ.
അരി. എന്താണ് ഇഞ്ചിക്ക്?
ഒരു ചൊടിയില്ല, മണ്ണായ കാരണാവുന്നു.
ഓ അയ്യോ തെറിക്കോ.
ഗൈസ്, ഇങ്ങനെ സ്റ്റൈലിലൊക്കെ നിന്നിട്ടാണ് എൻ്റെ അമ്മ ഇഞ്ചി ഇഞ്ചി അരിയുന്നത്. അമ്മയുടെ നിപ്പ് കണ്ട മറ്റേ ഞാൻ അരിയണം ഇഞ്ചി.
അയ്യോ അയ്യോ ദൈവത്തോർത്ത് വേണ്ട.
അയ്യോ ദൈവത്തോർത്ത് വേണ്ട. ഞാൻ അരിഞ്ഞാണല്ലോ ഇഞ്ചിനെ പൂ പോയാക്കും. ഞാൻ അമ്മ തൊലി പകുതി കളയണല്ലോ.
തൊലിയൊക്കെ വിറ്റാമിനാണ്.
ഗൈസ്, ഈ ശബ്ദം ഒന്ന് പോട്ടെട്ടാ. കഴിഞ്ഞത്. ആ ഗൈസ്, എൻ്റെ അമ്മ പറയാ ഇഞ്ചിയുടെ തൊലി വിറ്റാമിനാന്ന്. ആ പറഞ്ഞ ശാരദയ്ക്ക് അവാർഡ് കൊടുക്കാൻ പോവാണ് ഞാൻ. തിരുവനന്തപുരം കളക്ടറെ കൊണ്ട് അവാർഡ് കൊടുത്തിരിക്കാം ആ ചെറിയ ചേട്ടനെ കൊണ്ട്.
ചെറുതാ കളക്ടർ.
ആ അമ്പു പാവന്ന് അമ്മ കണ്ടില്ലേ വീഡിയോയില്? മറ്റേ ഞാൻ കാണിച്ചെന്നില്ലേ ഒരു ചെറിയ ചേട്ടനാന്ന്?
കണ്ടാ പഠിച്ച കുട്ടി നല്ല കളക്ടറായി. അങ്ങനെ വേണം കുട്ടികളായി കഴിഞ്ഞ.
അപ്പൊ ഞാനോ തരാട്ടാ ശാരദയ്ക്ക്.
അങ്ങനെ
ഞാൻ പഠിച്ചൊരു വലിയ നിലയിലെത്തിന്ന് പറ.
കൊറേ കളഞ്ഞോളോട്ടാ.
ഞാൻ ഇതൊക്കെ അല്ലേ.
അപ്പൊ ഗൈസ്, ഈ കരിവേപ്പിലേക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാണിച്ചു കൊടുക്കാം കരിവേപ്പില. ഇതാ
എന്തേ കരിവേപ്പിലക്ക് എന്ത് പ്രത്യേകത?
കണ്ടോ കണ്ടോ കണ്ടോ. അത് എന്താന്ന് നിങ്ങൾ കമന്റ് ഇടണം.
കൃഷ്ണ
അമ്മ എന്നെ കുറ്റം പേര് വിളിക്കുന്നത് ഉണ്ണികൃഷ്ണൻ. അമ്മയുടെ ഒരു ആരായിരുന്നു ഉണ്ണികൃഷ്ണൻ അമ്മ?
ഞങ്ങള് പണ്ട്
ഗൈസ്, എന്റെ അമ്മ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണികൃഷ്ണൻ വിളിക്കും. എന്താന്ന് കാരണം എനിക്കറിയില്ല. ആരാ ഉണ്ണികൃഷ്ണൻ?
പണ്ട് അമ്മുമ്മയും മുത്തശ്ശനൊക്കെ വാടകയ്ക്ക് കാനേട്ടടി ഇരുന്നുണ്ടായിരുന്നു.
ആ
അവിടെ ഒരു ഉണ്ണീഷൻ എന്ന് പറയുന്ന ആളുണ്ട്.
ആ
അന്ന്
கொஞ்சം ശബ്ദം പറ. അന്ന്
ഞങ്ങളൊക്കെ വല്യമ്മയും വലിയ വല്യമ്മയും വല്യമ്മയും അമ്മയൊക്കെ ചെറിയ കുട്ടിയാ.
ആ
അമ്മയ്ക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടും. അപ്പൊ അത് കേട്ട വഴിക്ക് ഇവനോടും. ഇവനാദ്യം പോയിരിക്കും കള്ളൻ. ഇവനാദ്യം അവിടെ ഓടിപ്പോയിരിക്കും.
അതാരാ ഉണ്ണികൃഷ്ണൻ എന്ന് പറയണ അമ്മ ബന്ധമാണോ?
തുറന്നില്ല. ബന്ധുന്നല്ല, ഞങ്ങൾ അവരെ വീട്ടിൽ വാടകയ്ക്ക് ഇരുന്നതാ. അതുകൊണ്ടാണ് ചിന്നേച്ചർ ഉണ്ണീഷൻ പേരിട്ടു.
ആർക്ക്? അതിന് ഞാൻ എന്തൊരു ചെയ്യാറ്? അതിന് ഞാൻ എന്തൊരു ചെയ്യാറ്?
നീ അഞ്ജുവിന്റെ സ്വഭാവ അല്ല ഉണ്ണീഷിന്റെ സ്വഭാവ.
എങ്ങനെ
അഞ്ജുവിന് വലർത്തി പോണെന്ന് പറഞ്ഞപ്പോ നീ ഓടിപ്പോയിരിക്കും.
ഉണ്ടാ? അയ്യോ, ചിന്നേച്ചിയുടെ ഉണ്ണികൃഷ്ണൻ അല്ലേ?
ശരിക്കും ചിന്നേച്ചിയുടെ ഉണ്ണികൃഷ്ണൻ തന്നെയാ.
ആ
ഈ വീഡിയോ കണ്ടെങ്കിൽ ആള് നിങ്ങോട്ട് വന്നിട്ട് അമ്മേനെ കൊല്ലണം ഗൈസ്. ചിന്നേച്ചിയുടെ ഉണ്ണികൃഷ്ണൻ ടാഗ് ലൈൻ കൊടുക്കുക അങ്ങനെ. ചിന്നേച്ചിയുടെ ഉണ്ണികൃഷ്ണൻ ജി കി ജയ്.
ഇവിടെ കിടക്കും.
അതുകൊണ്ട് എന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിന്നേച്ചർ ഉണ്ണീഷൻ എന്ന് വിളിക്കും.
ചിന്നേച്ചിയുടെ ഉണ്ണികൃഷ്ണൻ സ്വഭാവം ചെയ്യണ കാരണം.
ഓ, ഞാൻ മാത്രമൊന്നല്ല,
പാവ അഞ്ചു മോളെ എവിടേക്കെങ്കിലും പോവാ ഓടാൻ നിന്നാ അവളെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ എന്തെടുക്കാൻ നിന്ന അപ്പൊ വിളിക്കും. ചിന്നേച്ചിയുടെ ഉണ്ണികൃഷ്ണൻ
ചിന്നേച്ചർ ഉണ്ണീഷൻ അല്ലേ?
ഇവിടെ ഇരിക്കടി, അനങ്ങാണ്ട് ഒതുങ്ങിയിരിക്കടി ഇവിടെ കടലടി.
ആരോടെ പറയണെന്നറിയോ? ഇത് ഇതാ മറ്റേ മല്ലിയലോടാണ് പറയണ, അനങ്ങാണ്ട് ഒതുങ്ങിയിരിക്കടീന്ന്.
അയ്യോ ഇതൊക്കെ വരും.
എന്താ ചെയ്യാ എന്റെ അമ്മ?
ഇവൾക്ക് ഇത് കടഞ്ഞൂടെ ഇവൾക്കിത് ഇത് കൊണ്ടേക്കട്ടെ.
എന്താ മല്ലിയല അടയുന്നില്ലേ? അറിഞ്ഞാ ഗൈസ്, സത്യത്തിൽ എൻ്റെ അമ്മ ഒരു സൈക്കോയാണ്.
കടഞ്ഞു.
മല്ലിയലേനെ വരെ ചീത്ത പറയുന്ന സൈക്കോ. ഇവിടെ നിറച്ച് കൊതുണ്ട്. നമ്മള് ഗുഡ് നൈറ്റിൻ്റെ അത് കൊതുക് തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത് ഇങ്ങോട്ട് വരില്ല. അപ്പൊ നമ്മൾ ഇതുകൊണ്ട് കൊതുകുതിരി കത്തിച്ചിട്ട് നടക്കും. ചന്ദനത്തിരി, ചന്ദനത്തിരി അല്ല, ചന്ദനത്തിരിയുടെ പോലത്തെ കൊതുകുതിരി. ഓ ഗൈസ്, എനിക്ക് അമ്മയുടെ ഒരു നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അത് തമ്മിലേനായി കിട്ടുക. അത് കിട്ടാണ്ടല്ലോ, ആൾക്കാർ വെച്ചടി വെച്ചടി നോക്കാവൂ യൂട്യൂബിലേക്ക്. ഇതാര് സുന്ദരി നോക്കിയിട്ട്. നമ്മള് ബീഫ് തുറക്കാൻ പോവാണല്ലേ അമ്മ?
ഇതെല്ലാണ്ട് മതി. ആയിട്ടില്ലേ? വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കട്ടെ, അത് അതിലേക്കാണ് വാട്ടട്ടെ.
എന്ത് സാധനം?
തക്കാളി എടുത്ത് ഇവിടെ കൊണ്ടിട്ടിട്ടില്ലേ?
ഓ, ഇത്ര പവറുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. എന്നെക്കാട്ടും പവർ എന്റെ അമ്മയ്ക്കാ.
വെളിച്ചെണ്ണ കൂപ്പി എടുത്തില്ല.
വെളിച്ചെണ്ണ എടുത്തിട്ട് വരട്ടെ. അമ്മേ, ഇതാ വെളിച്ചെണ്ണ. എന്തോ കാണിക്കണേ മോള് ശാരദ, എന്തൊക്കെ നശിപ്പിക്കണ്ടട്ടാ.
അതാ ഗ്യാസിന്റെ അതങ്ങോട്ട് പോന്നതല്ല.
ആ കൈമൊക്കെ വെളിച്ചെണ്ണ.
അമ്മ, ബീഫ് ഉണ്ടാക്കാൻ ഇതിൽ എന്തൊക്കെയാ ഇട്ടാണാ?
സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പിൻ്റെ ഇല ഇതൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ വാട്ടും.
ആ ആ ആ ആ ആ ഉം
വാട്ടിയിട്ട് നല്ലോണം പുളിയുറുമ്പിൻ്റെ കളറാവും.
ഉം.
എന്നിട്ട്
പുളിറുമ്പിന് ഏതാ കളറ്? പുളിറുമ്പിന് ഏതാ കളറ്?
പുളിയുറുമ്പിൻ്റെ കളറെന്ന് പറയണ്ട, കളഞ്ഞോ.
ഓക്കെ, പറഞ്ഞോ.
എന്നിട്ട് നല്ലോണം അങ്ങോട്ട് വാടുമ്പോൾ ഇത് വെന്തേനെ ഇങ്ങോട്ട് ഇടും.
ഉം
മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ഇടും.
ഉം ഉം
പെരുംജീരകം ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ട് വരട്ടും, വാട്ടും, ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കും.
ആ
എന്നിട്ട് ഇത്തിരി മല്ലിയില അങ്ങോട്ട് ഇടും.
ആ കടുകുറ കടുകുറ കടുകുറ.
നീ ഇതങ്ങോട്ട് വിതറും.
എന്നിട്ട്
എന്നിട്ട് അങ്ങോട്ട് കടുകോറ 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 ഇതിങ്ങനെ ഇട്ടോടി രണ്ട് അത് ഇട്ടോ.
ഇതെന്താ?
കടുകോറ കടുവ
മതി. അയ്യോ, കുത്തി പൊളിക്കോ? ആൾക്കാരെ വിചാരിക്കും അമ്മയുടെ ഭ്രാന്ത് എനിക്ക് കിട്ടിയത്.
ഇത് വേണ്ട, മതി.
എന്തോ തോളൂറിന്റെ ആണോ ഇതിടണേ?
അത് ബീഫിൻ്റെ ഇതാണ്, അത് കുറച്ച് പൊടി, മസാലപ്പൊടി.
ബീഫിന്റെ അച്ചാറാ, മസാലപ്പൊടി. നമ്മളിതാ ബീഫിന്റെ മസാലപ്പൊടിയൊക്കെ ഇട്ട് തോളൂരിന്റെ തോന്നുന്നു കേട്ടോ. നല്ലതാണോ തോളൂരിന്റെ?
ആ
അമ്മക്ക് ചില മസാലപ്പൊടികളുണ്ട് ഭയങ്കര ഇതാ. എന്തിനാ ടിവിയിൽ കണ്ട മസാലപ്പൊടി?
നിർമ്മല
നിറപറ. നിറപറയോട് മേടിച്ചിട്ട് ഇവിടുന്ന് നിറപറ കിട്ടാൻ എനിക്ക് നല്ല കഥ. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ എന്തോ പാത്രം അവിടെ നിർത്തിട്ട് വന്നിട്ട് എന്റെ അമ്മയ്ക്ക് സൈക്കോ ഉണ്ട്. ഇതെടുത്ത് പറയാ അവിടെ വാടിന്ന് ആ പാത്രത്തിനെ.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി അത്
മല്ലിപ്പൊടി.
നല്ല സബോളയുടെ ആ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. സബോള എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കില്ല. പക്ഷെ അത് വാടി വരുമ്പോൾ നമ്മൾ ആ ഇതിൻ്റെ ഒപ്പം തന്നെ കഴിച്ചു പോകും. നന്നായി ഇങ്ങനെ പേസ്റ്റ് പോലെ ആവണം. പേസ്റ്റ് വെച്ചാൽ കളർ ഇങ്ങനെ ഇതാവണം, അപ്പം കഴിക്കാം, അല്ലാണ്ട് കഴിക്കില്ല.
ഗൈസ്, നമ്മുടെ ബീഫ് വെന്തോ നോക്കാണ് എൻ്റെ അമ്മ. എന്താ കണ്ടിട്ടില്ലേ? അയ്യോ, ഞാൻ എന്ത് ചെയ്യുമല്ലയ്യാ? ഒന്നുകൂടി വെക്കണ? നല്ല മണൊക്കെ വരുന്നില്ല. പക്ഷെ വെന്തിട്ടില്ലേ ഗൈസ്. നമുക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു. ഇനി അടുത്ത ഗ്യാസിലേക്ക് വെക്കാൻ പോവാണ് എൻ്റെ അമ്മ. 3 ഗ്യാസുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇത് എന്താ കഥ?
തന്നെ പൊക്കോട്ടെ.
വെറൈറ്റി. ഞാൻ എത്ര വിസിലടിക്കണം ചേച്ചി?
എത്ര അടിക്കട്ടെ. പൊട്ടണേ.
ആ വെള്ളം പോണെന്റെ അവിടെ പള്ളി പെരുന്നാളില് കൊട്ടുന്ന ശബ്ദം കേട്ടിട്ട് ഇതുപോലെ കൊട്ടി നിന്ന് കളിക്കുക.
ഹായ് ഗൈസാ.
ഹായ്, ബീഫ് ഉണ്ടാക്കാൻ പോവാണ്.
ഹായ് അല്ല, അയ്യോ ഇത് മുമ്പ് പറയണായിരുന്നു, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാം ഇട്ടു കഴിഞ്ഞു. ഇനി ഞങ്ങള് പോവാണ്, ജ്യോതിയുടെ അവിടേക്ക് പോവാണ്.
അപ്പൊ ഗൈസ്, ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നാളേക്കൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വാങ്ങാൻ പോണം. അമ്മ ഒന്ന് ബീഫൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഇതെന്താ മറ്റേ ചിമ്പാൻസിയാ? അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ ഞാൻ ആ ഡ്രസ്സൊക്കെ ഒന്ന് മേടിച്ച് തയ്ച്ചത് മേടിച്ചിട്ട് ഇട്ട് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പൊ ഞാൻ അവിടെ പോണ കാണിച്ചു തരാം. Okay, bye. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ മാലയൊക്കെ ഇട്ട് ചുള്ളത്തിയിട്ട് നിന്നതാട്ടോ. വീഡിയോ ഞാൻ ഓഫ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ മാലയൊക്കെ ഊരിയിട്ട് എടുത്ത് വെക്കണം. എന്ത് സ്ഥിതി? ഹലോ ശാരദ, എന്നാ കണ്ടാ ഇപ്പൊ ബന്ധു കോസായി.
ആയിക്കോട്ടെ,
അയ്യോ അയ്യോ, കരയാണോ?
ഉടുപ്പ് ശരിയല്ലാത്ത കാരണം.
ഓക്കെ ഗൈസ്, ഞാൻ പോയിട്ട് വരട്ടെ. ഗൈസ്, ഇതാണ് കേട്ടോ എൻ്റെ കളറ് കണ്ടോ, ഈ ഒരു ബ്ലൂവും പാൻറ് ഇതും. ഇതാണ് തയ്ച്ച ജ്യോതി മോൾ. എന്താ ചേച്ചി?
അപ്പൊ ഗൈസ്, എന്റെ തയ്ച്ചു കഴിഞ്ഞു. അവനൊരു ഇവിടെ ഹായ് പറയുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. ഹോയ്, ഇതാ പുതിയ ചേച്ചിയാണ് കേട്ടോ. ഹായ് പറഞ്ഞ ചേച്ചി. ഹലോ. ആ അവിടെ നിന്നിട്ടെ. അപ്പോളേ നമ്മൾ അപ്പോ ജ്യോതിച്ച് വർത്തനത്തില ബിസി ബിസി. അപ്പൊ ഈ ഒരു ഞാൻ നേരത്തെ കാണിച്ചില്ലേ ആ കളറാണ് എന്റെ. അപ്പൊ ഞാൻ നാളെ ഇട്ട് ചെത്തണം അല്ലേ? അതിന് ഷോളൊക്കെ ഉണ്ട്. ചുരിദാർ കിട്ടിയ നാടൻ കിട്ടിയ പോലെ മുടിയൊക്കെ ഇങ്ങനെ.
ആദ്യമായിട്ട് നടനായിണ്ട്.
അതെ, ആദ്യമായിട്ട് ചുരിദാർ ഇടാൻ പോണേ. ചുരിദാർ ഇടും, ഇടാറുണ്ട്.
ഇടാറില്ല.
റെഡിമേഡൊക്കെ എടുത്തിട്ട് ഇടാറുണ്ട് അങ്ങനെയൊക്കെ, അല്ലാണ്ട് ഇങ്ങനെ തയ്ച്ചിട്ട് ഇടാറില്ല. അതെത്ര നാളായി? കുറെ നാളായി
അന്ന് ദീപച്ചിയോടുള്ളപ്പോ സുഖമൊക്കെ വെച്ചിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ ഇട്ടിട്ടില്ല. ഒരു മഞ്ഞല്ലാണ്ട് പിന്നെ റെഡ് തയ്ച്ചിട്ടുണ്ട്. അത് ഞാൻ ബിഗ് ബോസിൽ ഇട്ടിട്ടായിരുന്നു, കണ്ടില്ലേ? റെഡ് കൈ മറ്റേ വർക്കൊക്കെ വെച്ചിട്ട് ആയിട്ടുണ്ടായിരുന്നു. അതെ അതെ.
ഗൈസ്, ഞാനിവിടെ കട്ട പോസ്റ്റായി ഗൈസ്. ജ്യോതിച്ചി പൈസ വഴിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കാണും. അമ്മയുടെ ഒരു ബ്ലൗസിന് എന്തോ കുടുക്ക് വയ്ക്കാനുണ്ടായിരുന്നു ബാക്കി. അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എൻ്റെ ബീഫ് കറി, എൻ്റെ അമ്മയുടെ ബീഫ് കറി എന്തായാവും അതാലോചിച്ചിട്ട് എനിക്കിവിടെ ഇരിപ്പുറങ്ങിയില്ല. അപ്പോൾ ഞാനത് കഴിക്കണം. വീട്ടിലെത്തിയിട്ട് കാണിക്കട്ടെ ബാക്കി എന്തിട്ടാ അമ്മ ചെയ്ത് വെച്ചാണ് എന്നുള്ളത്. അപ്പൊ ഗൈസ്, ഞാൻ എന്താ വീട്ടിലെത്തിയിട്ടുണ്ട്. ബീഫ് റെഡി അമ്മ വരൂ, നോക്കട്ടെ ടേസ്റ്റ് നോക്കട്ടെ, വാ.
ഗൈസ്, എൻ്റെ അമ്മ ആവശ്യമില്ലാത്ത എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നത്. കായൊക്കെ എന്തൊരു വലുതാ. അതിൽ ബീഫ് കാണാല്ലേ? കായ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട് സത്യത്തിൽ. ഞാൻ കാണിച്ചു തരാട്ടാ. കണ്ടാ?
കായ പറക്കി തിന്നണം നേന്ത്രക്കായ. അതിലെല്ലാം ഇട്ടുണ്ടാവില്ല, കൊറേ കഷ്ണമൊന്നും ഇല്ല, ഇത് മാത്രമുള്ളോ.
ഓ അങ്ങനെ പറയാം. ടേസ്റ്റ് നോക്കട്ടെ. കഴിച്ചോക്കാം. അതാ ചൂടുണ്ടോ മോളെ?
ഇല്ല.
അടിപൊളിയായിട്ടുണ്ട് ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനത് ഭൂരിയൊക്കെ കൂട്ടി, ഭൂരിയും കുറച്ചല്ല അത്യാവശ്യം ബീഫും കൂട്ടിയിട്ട് പിടക്കട്ടെ കേട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ ഒന്ന് പറ അമ്മ.
ഇത്രയുള്ള വീഡിയോ എല്ലാം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ചെയ്യാം. Bye guys.